تدعو لي يغفر രാൻ എന്റെ റസൂലെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുമല്ലോ നോക്കണം നോക്കണം അതീത് പണ്ടിലം പറയാ ആയിഷ ഭീകൃതയുള്ള അവനെ ബുദ്ധി നോക്കണം നല്ല സന്തോഷമുള്ള നേരത്തെ എന്റെ ചോദിച്ചാലും കിട്ടിയെന്ന് വരും എനിക്കൊരു വസ്ത്രം വേണമെന്നോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്ന സാധനങ്ങൾ വാങ്ങണമെന്നോ ഭക്ഷണം വേണമെന്നോ എന്തൊക്കെ ചോദിക്കാം ഒന്നുമല്ല എനിക്ക് വേണ്ടി ഞാൻ ചെറുപ്പക്കാർ പെണ്ണല്ലേ എനിക്ക് എനിക്കല്ലാഹു പുറത്തു തരാൻ ഞാൻ എന്തൊക്കെയോ നിങ്ങളോട് പറയും നബി തങ്ങളോട് ഫ്രീ ആയിട്ട് ഇടപെട്ടിരുന്ന മഹതിയാണ് ഐഷബി ഹൃദി അള്ളാഹു പിന്നീടും അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ആഷബബി ഒഫാത്താകുന്നുണ്ട് ആ ചരിത്രം നമ്മൾ കേൾക്കാറില്ല നമ്മുടെ നബി തങ്ങളുടെ കൂടെയുള്ള ആ ഒരു കൊച്ചു കാലഘട്ടത്തിലെ വികൃതിയും കുസൃതി ഒക്കെ കേൾക്കാറുള്ളൂ ബീവി നബിയോട് പറയാൻ എനിക്ക് വേണ്ടി ദ്വാരക്കു നബിയെ അങ്ങനെ പുണ്യനബി ദ്വാരക്കുകയാണ് അല്ലാഹും ആയിഷ അല്ലാഹു മകുഫി ആയിഷ അല്ലോഹുമ്മു ഫിർ ആയിഷ അള്ളാഹു എൻറെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ എൻറെ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ എൻറെ ആയിഷ ബീവിക്ക് പുറത്തു കൊടുക്കണേ ആകാശലോകങ്ങളുടെ വാതിലുകൾ ഹബീബിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ് ചാടി ചിരിക്കാൻ തുടങ്ങി നബി ഞങ്ങൾ ചോദിച്ചു എനിക്ക് എന്തുകൊണ്ട് സന്തോഷം വരേണ്ടതില്ല ഞാൻ സന്തോഷിക്കൂലേ നബിയെ എനിക്ക് വേണ്ടി ഞാൻ അതുകൊണ്ട് സന്തോഷിക്കുക തന്നെയാണ് നബി എനിക്ക് പെരുത്ത് സന്തോഷായി നബിയെ എനിക്ക് നല്ല സന്തോഷമായി ലഭി നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ എനിക്ക് സന്തോഷിച്ചൂടെ അപ്പൊ നബി തങ്ങൾ പറഞ്ഞൊരു വാക്കാണ് നമ്മുടെ വിഷയം ആയിഷ എൻറെ ഭാര്യയായ ആയിഷ നിങ്ങൾക്കറിയുമോ ആയിഷ ബീവി ഞാനെന്ന് പറഞ്ഞോട്ടെ നിങ്ങൾ സന്തോഷിക്കുന്ന പോലെ എൻറെ ഉമ്മത്തികൾക്ക് സന്തോഷിക്കാൻ ഞാൻ വക കൊടുക്കുന്നുണ്ട് എൻറെ ജീവിതത്തിൽ ഓരോ രാത്രിയിലും എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ല എന്ന് എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാത്ത ഞാൻ എല്ലാ രാത്രിയിലും എന്റെ ഉമ്മത്തികൾക്ക് വേണ്ടി ദോഴ ചെയ്യുന്നുണ്ട് കൂടെയുള്ളവർക്കും നാൾ വരെ വരാൻ പോകുന്നവർക്കും ആര് നമ്മുടെ ഹബീബ് സല്ലാ നബിൻറെ കുടുംബത്തിന് വീട്ടുകാർക്ക് വരുന്നൂടെ അഹുലബൈത്തിന് അസ്വാജിന് അല്ല ഉമ്മത്തികൾക്ക് أمتي يا أمتي هذا أنا حبيب إن عند أمتي أمتي قالت يوم يدعو آدم وَأَنْبِيَاهُ نفسي نفسي, نفسي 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 يا يوم يدعو خير خلق الأنبياء ഉമ്മച്ചിയമ്മച്ചിയച്ചീ ആദം നബി അലിഹിസ്വലാം മുതലിങ്ങോളമുള്ള നബിമാരും മുഴുവനും പ്രവാചകന്മാർ

ഉമ്മത്തി ഉമ്മത്തി എൻറെ ഉമ്മച്ചികളെ എൻറെ ഉമ്മച്ചികളെ ഉമ്മച്ചികളെ എൻറെ സമുദായമേ എന്നാണ് നിബിന്റെ കുടുംബത്തെ അല്ല തങ്ങള് വിളിക്കുന്നത് അവിടെ ഹബീബിനെ വിശ്വസിച്ചവരെ അവരെ രക്ഷപ്പെടുത്തണേ അവർക്ക് മാപ്പ് കൊടുക്കണേ അവർക്ക് പൊറത്തു കൊടുക്കണേ ഇത് പറയുന്ന ഹബീബാൻ അതുകൊണ്ടാണ് മനുഷ്യരായ മനുഷ്യരം മുഴുവനും അള്ളാഹു നോക്കുമ്പോൾ ഇത്രമേൽ ഹൃദയശുദ്ധിയുള്ള ഒരാളെ അള്ളാഹുവിന്റെ സൃഷ്ടികളിലില്ല തങ്ങളല്ലാതെ മറ്റാരുമില്ല അതുകൊണ്ടാണ് ഹബീബായ നിധങ്ങളെ അള്ളാഹു തെരഞ്ഞെടുക്കുന്നത് വിഷയം ഹൃദയമാണ് വിഷയം ഹൃദയ വിശുദ്ധിയാണ് വിഷയം ഹൃദയ വിശുദ്ധിയാണ് വിഷമങ്ങളും പരീക്ഷണങ്ങളൊക്കെ പലവിധത്തിൽ വരും നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ കൂട്ടുകെട്ടുകളിൽ നമ്മുടെ അയൽപക്കങ്ങളിൽ ഒക്കെ വിഷമങ്ങൾ വരും അപ്പോഴൊക്കെ ഹൃദയം സൂക്ഷിക്കണേ ഒരു ഒരു പിണക്കം ഉണ്ടായിട്ടുണ്ട് രണ്ടാളെ അതാരാന്നറിയോ സിദ്ദീഖ് പ്രശ്നം തങ്ങളും രണ്ടുപേരും മഹാന്മാരാണ് അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം അടുത്തത് അപ്പോ എന്തോ ഒരു മിസ് അഡർസ്റ്റാൻഡിങ് ആണ് അപ്പോ ഉൾമർ തങ്ങളോട് ഉൾമരെന്നവരെ മാപ്പാക്കണം എന്ന് പറഞ്ഞു അള്ളാ എന്തോ ദേശത്തില് എന്ന് പറഞ്ഞു വിട്ടു തങ്ങൾക്ക് ഭയങ്കര വിഷമായി ഹബീബിന്റെ ൂക്കുണ്ട് കാൽ കാലിൽ നിന്ന് വസ്ത്രം വരെ പൊങ്ങിയിട്ടുണ്ട് മുട്ട് കാണുന്നുണ്ട് അങ്ങനെ തോട്ട ഓടി വരുന്നത് പറഞ്ഞു ും ഇന്നാഹിബക്കും ഫാമർ അതാ ശുദ്ധീകരിക്കുന്നവര് വരുന്നു നന്മയിലെ കോടി വരുന്ന ആളാണത് നന്മയിലേ കോടി വരുന്ന ആളാണ് ഫക്കത് കാമറ മുഖാമറ എന്നൊക്കെ പറയാൻ ശരിക്കും അഡ്വഞ്ചർ എന്നാണ് സത്യത്തിന് ധർമ്മത്തിന് നന്മയ്ക്ക് വേണ്ടി അഡ്വഞ്ചർ ചെയ്യുന്ന മഹാൻ എന്നൊക്കെയാണ് ആ വാക്കുകൊണ്ട് തങ്ങൾ ഉദ്ദേശിച്ചത് അതാണ് ശുദ്ധിക്കുന്നത്

ഇന്ന ഹാദാ ഫഖദ് ഗാമർ നിങ്ങളുടെ കൂട്ടുകാരൻ അൻഹു ഹബീബിന്റെ വന്നിട്ട് കാര്യം പറഞ്ഞു യാ നബിയേ കാന വബൈന ഞാനും ഉമർ എന്നവരും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു നബിയേ അസ്തസ്മിഹു സാമ്യഹിനി എനിക്ക് പുറത്തു തരണം എനിക്ക് മാപ്പാക്കണം എന്ന് മുസാമഹത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ ചെന്നു അടി ഞാൻ മാപ്പാക്കി തരൂല നിവിധങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു കേട്ടോ പിന്നീട് അങ്ങനെ ആർക്കും പറയാൻ പാടില്ലേ നിങ്ങള് മാപ്പ് കൊടുത്തില്ല എന്ന് വിചാരിക്കാ ഒരു കുഴപ്പമില്ല ഉള്ള മാപ്പ് കൊടുക്കും കാരണം നിങ്ങളോട് മാപ്പ് ചോദിക്കലാണ് ഇവരുടെ ബാധ്യത നിങ്ങൾ കൊടുത്തില്ലെങ്കിലും അള്ള ഇറക്കി കൊടുക്കും കാരണം പറഞ്ഞു നിങ്ങളോട് നിങ്ങളുടെ ഒരു കൂട്ടുകാരി പെണ്ണുങ്ങളെ ആണുങ്ങളെ നിങ്ങളോട് നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എനിക്ക് മാപ്പാക്കണം എന്ന് പറഞ്ഞാൽ ഫെസാമ്യ നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കണം തരൂലെന്ന് പറയാൻ പാടില്ല ശെരിക്കും മനസ്സിലാക്കണം അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം മാപ്പ് തരൂല എന്ന് പറയാ ഉമ്മക്ക് പോകുമ്പോ അജ്ജു പോകുമ്പോഴേ പൊരുത്തപ്പടിക്കല് പോയി വന്നിട്ട് കാണിച്ചാൽ കേട്ടോന്ന് അതിന്റെ അർത്ഥം ടെമ്പററി പൊരുത്തപ്പടിക്കലാണെങ്കിൽ എന്റെ പഴയ പോലെ തന്നെ ആൾക്കാർ തള്ള അജിനു പോയി കൊടുത്ത് കായ് കളഞ്ഞു എന്നല്ലാതെ എന്ത് കാര്യം ആ കുർഷുംപും അതൊക്കെ അതേപോലെ ആ ദേഹത്തിന് ഇറങ്ങി പോയിട്ടില്ല കാശു പോയി നല്ലാതെ എന്താ കാര്യം അപ്പൊ അങ്ങനെ ആയി പോകരുത് മാപ്പ് ചെയ്ത് കൊടുക്ക മാ പൊരുത്തപ്പെട്ടുകൊടുക്കുക ശുദ്ധീകരുന്നങ്ങൾ നബിയോട് പരാതി പറഞ്ഞു ഞാനും ശുദ്ധീകരിക്കുന്നവരും തമ്മിൽ ഞാനും ഉൾമറന്നവരും തമ്മിൽ കാന ബോര് ചെറുതുണ്ടായിരുന്നു അങ്ങനെ എനിക്ക് മാപ്പുതരണം എന്ന് പറഞ്ഞു ഞാൻ ഉമറന്നവരുടെ അധികത്തേക്ക് ചെന്നു ഫാബാ അലയ്യ അങ്ങനെ ഉമരന്നവർ എനിക്ക് മാപ്പ് തന്നില്ല നബിയേ അതുകൊണ്ട് ഞാൻ അങ്ങയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ് എനിക്ക് വേണ്ടി അങ്ങ് മാപ്പ് ചോദിക്കണം അള്ളാഹുവിനോട് തങ്ങളോട് വന്ന് അങ്ങനെയാണ്

ഞങ്ങള് വഫാത്താകാം സമയമായപ്പോഴേ മദീനത്തെ പള്ളിയുടെ എല്ലാ വാതിലും അടച്ചേക്കണം എന്ന് പറഞ്ഞു ഞങ്ങള് എല്ലാ വാതിലും അടക്കണം രാത്രി എൻ്റെ അബൂബക്ര വരുന്ന വാതിലുണ്ട് അത് അടക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ഇപ്പോഴുണ്ട് ബാബു സലാമിലേക്ക് സലാം പറയാൻ വേണ്ടി കയറൂലേ ഫസ്റ്റ് വാതില് നേരെ ഇടതുപാത്ത വാതിൽ ബാബു സുദ്ദീഖ് എന്ന പേര് സുദ്ദീഖ് തങ്ങളുടെ വാതിലാണ് അത് അടക്കരുത് എന്ന് പറഞ്ഞു അവിടുത്തെ മെമ്പറിൽ കാര്യങ്ങൾ പറഞ്ഞു മിൻ അഹദിൻ എനിക്ക് ഒരുപാട് ആളുകൾ ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട് ഇവിടെ പക്ഷെ അവരൊക്കെ ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ അതിനെ തിരിച്ചു ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്റെ അബോബക്കർ ഒഴികെ എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് തിരിച്ചെനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല അതിന് പകരം അള്ളാഹു ആണ് കൊടുക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞത് ഒരാളെ കുറിച്ച് മാത്രമാണ് അങ്ങനത്തെ ലബിക്ക് വേണ്ടപ്പെട്ട ഹബീബാണ് ഹബീബിന്റെ അപ്പോ അവരെ വേദനിപ്പിച്ച ദേഷ്യം വേദനിപ്പിച്ചെ ി ദേഷ്യം വന്നാൽ ഇങ്ങനെ ചെമന്ന് വരും നല്ല ഭംഗിയുള്ളവരാണ് പൊട്ടിച്ച പോലെ ചോര നിറം വരൂലേ അങ്ങനെയാണ് ആ സംഭവത്തെ സംബന്ധിച്ച് പറഞ്ഞത്

മറന്നവർക്ക് നഷ്ടമായി പോകും അങ്ങനത്തെ ഒരു വാക്ക് പോലും ഹബീബിന്റെ നാവിൽ നിന്ന് വരരുത് എന്ന് വിചാരിച്ചിട്ട് മഹാനായി ശുദ്ധീകുറിയു ഹബീബിന്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞു നബിയെ ഞാനാണ് തെറ്റ് ചെയ്തത് നബിയെ എന്റെ പക്ഷത്താണ് തെറ്റ് സംഗതി ആരുടെ പക്ഷത്താ തെറ്റ് കയ്യിലായിരുന്നു അതുകൊണ്ടാണ് അബ്ദുല്ലാഹുബിന് പറയുന്നത് നിങ്ങളെപ്പോലെ നൂറുകണക്കിന് ശൂന്യസ്കാരം അല്ല ശുദ്ധീക്ക് ഞങ്ങളുടെ സ്ഥാനം കിട്ടാൻ കാരണം നിങ്ങളെ പോലെ ഒരുപാട് സുന്നത്ത് സുന്നോമ്പെടുത്തിരുന്ന ആളൊന്നും ആയിരുന്നില്ലാ സുഹാബത്തിന്റെ മീത എത്തിയത് സുഹാബികളിൽ ആരും എത്തൂല അവരാണ് ആദ്യത്തെ ശേഷമേ മറന്നവർ വരും അവർക്ക് ശേഷമേമാൻ ഞങ്ങൾ വരുന്നുള്ളൂ അവർക്ക് ശേഷമേ അരിയാരതങ്ങൾ വരുന്നുള്ളൂ അവർക്ക് ശേഷമാണ് ബാക്കി അഷറത്തിൽ മുബശ്ശേരി